ശ്ശോ, എന്നാലും ഇതാരാ ഇപ്പൊ വരാൻ?
ഇതന്നല്ലേ വീട്?
ഹായ് ചേട്ടാ, ആരാ മനസ്സിലായില്ലല്ലോ.
നീ മോട്ടു അല്ലേ?
എന്നെ എങ്ങനെ ചേട്ടനറിയാം?
സജിനുണ്ടോ അവിടെ?
ഓ, ചേട്ടന്റെ ഫ്രണ്ടാണല്ലേ?
അതെ. ഒന്ന് വിളിക്കോ?
ഓ, അതിനെന്താ ചേട്ടാ. അല്ലേ വേണ്ട, ചേട്ടനകത്തേക്ക് വാ.
ആ, ഞാൻ വരാം.
വാ ചേട്ടാ. ഇരിക്ക് ചേട്ടാ.
ആ.
ആരാ മോട്ടു വന്നേ? ആരാ വന്നേ?
ഞാനാ ആന്റി.
അർജുൻ?
അതെ.
അർജുനേട്ടനോ?
അതെ. എന്നെ നിങ്ങൾക്ക് നേരത്തെ അറിയോ?
അല്ല, ചേട്ടനെന്താ ഇവിടെ?
ഞാൻ നിങ്ങളേക്കൊന്ന് കാണാൻ വന്നതാ. പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെയും. അവനെവിടെ? കുറെ കാലായി അവനെ കണ്ടിട്ട്. എനിക്ക് ആക്സിഡന്റ് പറ്റിയതിനു ശേഷം നിങ്ങളാരും അങ്ങോട്ട് വന്നില്ലല്ലോ. ആരമ്മ വന്നേ? അർജുനെ, ഞാൻ വല്ല സ്വപ്നം കാണാണോ?
സ്വപ്നമൊന്നല്ല ചേട്ടാ, റിയലാ റിയലാ.
അല്ല, അപ്പൊ നീ അന്ന് ആക്സിഡന്റിന് ശേഷം? ആ, അതന്നെ എനിക്കും ചോദിക്കാനുള്ളേ. ആക്സിഡന്റിന് ശേഷം ആ വഴിക്ക് നിന്നെ കണ്ടില്ലല്ലോ. എടാ, അപ്പൊ നീ ജീവനോടുണ്ടായിരുന്നോ? നിങ്ങളും അങ്ങനെ തന്നെയല്ലേ കരുതിയേ? പക്ഷേ ആ കഥയിലൊരു ട്വിസ്റ്റ് ഉണ്ട്. എന്ത് ട്വിസ്റ്റ്? ലാസ്റ്റ് മിനിറ്റിൽ ഡോക്ടർ അങ്ങനെ പറഞ്ഞു എന്നുള്ളത് ശരിയാ. പക്ഷെ എൻ്റെ അച്ഛനും അമ്മയും തോറ്റുകൊടുത്തില്ല. അവരെന്നെ പുറത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കാണിച്ചു. ഇപ്പം ഞാൻ കംപ്ലീറ്റ്ലി ഓക്കെയാണ്. എടാ, ഞാൻ ഈ കേൾക്കുന്നതൊക്കെ സത്യമാണോ? അപ്പം നീ എത്രയും കാലം എവിടെയായിരുന്നു? ഇത്രയും കാലം ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ പുറത്തുള്ളൊരു ഹോസ്പിറ്റലാണ്, അവിടെ തന്നെയായിരുന്നു. പിന്നെ ഞങ്ങളവിടെ സെറ്റിലായി. പിന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് ഇപ്പം ഞാൻ ആദ്യമായിട്ടാണ് നാട്ടിലേക്ക് വരുന്നത്. ഞാൻ ആദ്യം കാണാൻ വന്നത് നിന്നെയാ അർജുനെ. അയ്യേ, നീ കരയണോ? എടാ സജിനെ, കരയല്ലേ? ഞാൻ എങ്ങനെയാടാ കരയാതെ നിൽക്കുക? ഇത്രയും കാലം ഞാൻ എത്ര സങ്കടം സഹിച്ചിട്ടാ നിന്നേ. നിനക്കൊന്ന് എന്നെ വിളിക്കെങ്കിലും ചെയ്തുകൂടായിരുന്നോ? ഓ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വിളിക്കാൻ പറ്റിയ സാഹചര്യത്തിലൊന്നും ആയിരുന്നില്ല. ഞാൻ ഇപ്പോഴാ എൻ്റെ ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട് എൻ്റെ പുതിയ ലൈഫ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം നീ ഇങ്ങനെ സെഡടിച്ച് നിൽക്കല്ലേ? ചിരിച്ചേ, ഒന്ന് ചിരിക്കടാ. എടാ പൊട്ടാ, ഞാൻ മരിക്കുകയാണെങ്കിലേ നിന്നെയും കൊണ്ടേ പോവും, പേടിക്കണ്ട കേട്ടോ. അങ്ങനെ ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഒന്ന് ചിരിക്കടാ, കുറെ നേരായി. Good boy.
ചേട്ടൻ ചിരിച്ചേ.
മോനെ, അപ്പൊ അച്ഛനും അമ്മയൊക്കെ എവിടെയാ?
അച്ഛനും അമ്മയൊക്കെ അവിടെ തന്നെയാ, നാട്ടിലേക്ക് വന്നിട്ടില്ല. ഞാൻ മാത്രമേ വന്നുള്ളൂ. അപ്പൊ നീ ഒറ്റയ്ക്കാ വന്നേ? അതെ. അങ്ങനെയാണെങ്കിൽ നീ ഒരാഴ്ച ഇവിടെ നിൽക്കണം. ഒരാഴ്ചയോ? ഒരു മാസം നിൽക്കാൻ വേണ്ടിയിട്ടാ ഞാൻ വന്നേ. ആ അടിപൊളി.
അങ്ങനെയാണെങ്കിൽ നമുക്ക് അടിച്ച് പൊളിക്കാം.
അതന്നെ. മിട്ടുമോളെ വിളിച്ചോ?
ആ, അത് നല്ല ഐഡിയ. മോനെന്നാ ഇരിക്ക്, ഞാൻ എന്ത് ജ്യൂസ് എന്തെടുക്കാം.
ആ ആന്റി, നീ ഇരിക്കടാ. ഇരിക്ക. മോട്ടു വന്നെടാ, ചോദിക്കട്ടെ.
എന്താ ചേട്ടാ?
എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ?
പഠിത്തൊക്കെ അടിപൊളിയായി പോന്നു.
അതെ അതെ, മുട്ട വാങ്ങിച്ചിട്ട്. അതെങ്ങനെയാ, അവൻ ചേട്ടനെ പോലെയല്ലേ ആവുള്ളൂ. അത് ശരി, നിന്റെ പഴയ സ്വഭാവമൊന്നും മാറിയിട്ടേ ഇല്ല. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മളെങ്ങനെ അടിച്ചു പൊളിക്കും? എന്തെങ്കിലുമൊക്കെ പ്ലാൻ പറ. ഇവിടെ ഇതൊന്നല്ല ആൾക്കാർ, ഇനിയും കുറേ ആൾക്കാർ വരാനുണ്ട്. ഒരു കുരുട്ട് വരാനുണ്ട് മോനെ. അതാരാ?
അതൊക്കെ ഉണ്ട് ചേട്ടാ, വഴിയേ കണ്ടോ. അല്ല ചേട്ടാ, അടിച്ചു പൊളിക്കാൻ വേറെ ചിലവരെ വിളിക്കണോ?
ആര്?
അതൊക്കെ ഉണ്ട് അർജുനേട്ടാ, അതൊക്കെ വലിയ കഥയാ.
എന്താടാ സജിനെ അത്? ഏ അതൊന്നുമില്ല, അവളെന്തൊക്കെയാ പറയാ.
അതെ അതെ. അർജുനേട്ടാ ഇങ്ങോട്ടോ.
എന്താ?
അത് പിന്നല്ലേ, ചേട്ടനൊരു ലവ് ഉണ്ട്.
ലവ്വാ? ഇവനോ? ആ ആ മറ്റേത് തന്നെയാണോ? ഏത് മറ്റേത്? ഓ ഒന്നും അറിയാത്ത പോലെ. എടാ എടാ അർജുനെ വേണ്ടടാ. ശരി, ഞാൻ പറയുന്നില്ല. അല്ല അതന്നെയാണോ? ഏ ആ ഒന്നുമില്ല, വേറെ. എന്തായാലും കാണാലോ, ഒരു മാസം ഞാൻ അവിടെ ഉണ്ടാവും. അതിനെന്താ, നിനക്ക് കാണിച്ചു തരാലോ. ആദ്യം എനിക്ക് ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റണം. വന്നേ, എനിക്ക് നിന്റെ കുറച്ച് ഡ്രസ്സ് എടുത്താ. അപ്പൊ ഇതൊന്നും ഇല്ലാണ്ടാണോ അവിടുന്ന് വന്നേ? നീ ഉള്ളപ്പോ ഞാൻ എന്തിനു പേടിക്കണടാ കുട്ടാ. വാ, ഇപ്പൊ വരാട്ടോ. ഏട്ടനെ കുറെ സീക്രട്സ് എനിക്ക് പറഞ്ഞു തരണേ.
ഓ അതിനെന്താ, ഞാൻ പറഞ്ഞുതരാം. നല്ല ചേട്ടനല്ലേ? അതെ.